നമുക്ക് കുച്ചണ്ടേ, മുടിയൊക്കെ വെട്ടി ചുണ്ടിരിയായിട്ട് കുച്ചണ്ടേ ഉണ്ണിക്ക്. നാ എനിക്ക് കണ്ണ് പോലും കാണാനാ നാ പൊട്ടക്കണ്ണുകൊണ്ട് വെട്ടുന്നത്. അണ്ണന് ഉണ്ണി ഇന്ന് തന്നൂടെ? ഒരു മര്യാദയൊക്കെ വേണ്ടേ? എൻ്റെ അമ്മ പാവാ, എൻ്റെ അമ്മത്തിക്ക് കണ്ണ് വാടിക്ക് കാണത്തില്ല. നാ ഇന്ന് കൊത്താലേ എൻ്റെ അമ്മത്തിക്ക് ശരിയാവുള്ളൂ. എന്നെ കൂടി ചിന്തിച്ചണം. കുറുമ്പ് കച്ച മാത്രം പഠിച്ചാ പോടാ കേട്ടോ.
മാടവാ, ഇത് മാടപ്പോ, മാട്ടോ, ഇത് മാട്ടോ, ഇത് മാട്ടാപ്പി, മാട്ടാ, മുട്ടോ.
ഞാൻ വെട്ടട്ടെ കുറേശ്ശെ കുറേശ്ശെ. എത്ര സമയമായി ഉണ്ണി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? അച്ചി ഉണ്ണി ഇരുന്ന് തന്നാലല്ലേ വെട്ടാൻ പറ്റുള്ളൂ.
മാത്തനാണോ ഇത്? മാട്ടാപ്പനാണോ?
മോൻ ഇങ്ങനെ വെപ്രാളം കാണിച്ച അമ്മയ്ക്ക് എന്തെല്ലാം ജോലിയുള്ളതാ.
മാട്ടപ്പൂ, മാട്ടപ്പൂ, ഒട്ടപ്പൂ, മാട്ടപ്പൂ.
മാധവിക്കുട്ടി മോളെ ബിസ്ക്കറ്റ് എടുത്തേ, ഒരു ബിസ്ക്കറ്റ് കൊടുക്കട്ടെ അമ്മയ്ക്ക്.
മാത്ത മാത്തോ, ദാ മാത്തോ, ഇത് മാട്ടു, ഇത് ഒന്ന് എഴുന്നേറ്റട മാട്ട, ഇത് ഒന്ന് എഴുന്നേറ്റട മാട്ട, ഒന്ന് എഴുന്നേറ്റട മാട്ട, നീ ഒന്ന് എഴുന്നേറ്റട മാട്ട.
പോശാനും പോശാ പിടിച്ച മുട്ടിക്ക് ബിസ്ക്കറ്റ്. നീ പോടി, നീ പോടി, നീ ഓടി പെണ്ണേ. അമ്പൊമ്പോ
കുടുകുടു വണ്ടി. ഓ, മാത്തപ്പന എഴുന്നേറ്റ്, മാത്തപ്പന എഴുന്നേറ്റ്.
അമ്പമ്പോ. ബ്രൗണി മോളെ എവിടെ പോയതാ? ബ്രൗണി എവിടേക്ക് പോയതാ? വെട്ടാൻ സമ്മതിച്ചെന്നില്ല ഉണ്ണി.
ഞങ്ങൾ ടാറ്റ പോവോ?
ഇവള് ഉണ്ണി അമ്മടി സുന്ദരി, അവള് വെട്ടാൻ സമ്മതിച്ചെന്നില്ല. എൻ്റെ മോളാണല്ലോ അമ്മത്തേക്ക് ഇഷ്ടത്തിന് ഇട്ട് ഇരുന്ന് വന്നത് അല്ലേ? എൻ്റെ കുഞ്ഞിപ്പെണ്ണ് എന്ത് നല്ല മോളായിരുന്നു എന്നറിയാമോ? എൻ്റെ കുഞ്ഞിപ്പെണ്ണ എനിക്ക് ഇരുന്ന് വന്നത്.
കമ്മണിപ്പൂവേ.
ഇത്രയും വിരിവിരിപ്പുള്ളത് മൊത്തത്തില് ഒന്ന് മാധവനും ഒന്ന് മാധവിക്കുവാ അല്ലേ?
കുറുമ്പികൾ.
പിടിച്ചാ ഇരിക്കത്തില്ല അങ്ങ്
അതിൽ ഏറ്റവും ഇളയതാരാ? ഏറ്റവും ഇളയതാരാ? കമ്മണിയാണോ?
കമ്മണിക്കുട്ടിയാന്ന് തോന്നുന്നു. ഏറ്റവും മൂത്തതാ മോളാ മരിച്ചു പോയത്.
ആ, നാലാമത്തത് ആങ്കൊച്ച്.
ആ,
ആ,
അഞ്ചാമതാ കമ്മണിക്കുട്ടി വന്നേന്ന് തോന്നുന്നു അല്ല?
അഞ്ചാമത് വന്ന ഏറ്റവും ഇളയതാണ് കുഞ്ഞുമണി.
ആ, കുഞ്ഞിപ്പെണ്ണ് വന്നത്.
കുഞ്ഞിപ്പെണ്ണ ഏറ്റവും ഇളയത്.
കുഞ്ഞിപ്പെണ്ണ് ഏറ്റവും ഇളയത്.
പിന്നെ മൂത്തത് കറമ്പി മോള്, അവള് മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു മാധവി വന്നത്.
അല്ലല്ല, ഏറ്റവും ഇളയത് പിന്നെ ഇവളാ, കറുപ്പിക്കുട്ടിയാ. കാരണം നമ്മൾ ഇവിടെ വെച്ച് വന്ന എടുത്തു പൊക്കിയപ്പം ഇവളാ വീണത്. മനസ്സിലായോ?
ഇവളാ.
ആര് പറഞ്ഞു?
എനിക്ക് ഓർമ്മയുണ്ട്.
ഇല്ല ഇല്ല.
ഉണ്ട് ഉണ്ട്.
ആഹാ, അവളെ നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ വെച്ചാ എടുത്തത്.
അല്ല
ഒന്ന് പോയേ ഇവിടുന്ന്.
അല്ല.
അമ്മയായ എനിക്കറിഞ്ഞൂടാ, മോളായ നിനക്കാന്നോ അറിയാവുന്നേ.
ബെറ്റ് വെക്കുന്നോ? ബെറ്റ് വെക്കുന്നോ?
ബെറ്റൊന്നും വെക്കുന്നില്ല.
അവളാ വന്ന്, അവളാ ഏറ്റവും ഇളയത്.
ആ ബെറ്റ് വെച്ചാ എന്തോ തരും? ബബിള് വാങ്ങിച്ചു തരുമോ?
മിഠായി മേടിച്ചു തരാം. ആ, വാങ്ങിച്ചു തരാം.
ഡയറി മിൽക്കിന്റെ ബബിള് എങ്ങനെ തെളിയിപ്പിക്കും നീ?
ആ, വാങ്ങിച്ചു തരാം.
പക്ഷേ
ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഫോണിൽ.
ആര് ഫോട്ടോ എടുത്തിട്ടുണ്ട്? എന്തോത്തില്? പിന്നെ
4 പേരാണ് ആദ്യം വന്നത്. അഞ്ചാമത്തെ ആളുടെ ഫോട്ടോ എടുത്തിട്ടില്ല.
അന്നേരം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തുടങ്ങിയത്. ഓ, അന്നേരത്തെ ടെൻഷൻ്റെ പുറത്തൊക്കെ ആരും ഓർക്കാനാ സത്യം പറഞ്ഞ. എനിക്കാണെങ്കിൽ ഇല്ല, വീട്ടിൽ വെക്കുന്നില്ല, വെക്കുന്നില്ല.
ബെറ്റ് വെക്കുന്നോ?
ആരായാലും അമ്മയുടെ മക്കളാ. ഇത് ഇളയതായാലും, ഓ ഇളയതായാലും എന്താ, മൂത്തതായാലും എന്താ, എൻ്റെ ഭാര്യയ്ക്കായാലും എന്താ, അമ്മയുടെ മക്കളാണോ അവർ മാത്രം മതി.
ഇത് നാലാമത്തവനാ മാടവൻ. അതിന്റെ മൂത്തതാണ് അത്. മൂന്നാമത്തെയാന്ന് തോന്നുന്നു അവള്.
അയ്യോ, എൻ്റെ കീഴിൽ കൂടെ കയറി ഇവിടെ വന്ന് കിടക്കുന്ന എൻ്റെ പൊന്നേ.
അവൾക്ക് പുറകെ വന്ന് കിടക്കണ ഭയങ്കര ഇഷ്ടവാ.
ഇല്ലാത്തവരല്ലേ പറയത്തുള്ളൂ. എൻ്റെ പൊന്നോ, എന്തൊക്കെ കേക്കണേ, എന്ത് വൃത്തികെട്ട മനുഷ്യരാണ്.
നല്ല ആൾക്കാരും ഉണ്ടല്ലോ.
ആ, നല്ല ആൾക്കാരുണ്ട്, പക്ഷെ അവരൊക്കെ അവരുടെ ഫാമിലിയിൽ എങ്ങനെയായിരിക്കും? ഒരു ഇത്രയും വൃത്തികേട് വന്ന് പറയുമ്പോൾ അവരുടെ ഫാമിലിയിൽ അവർ എന്തായിരിക്കും? ഒരു ഫാമിലിയിൽ ഇതുപോലെ തന്നെ ആയിരിക്കത്തില്ലേ?
അതുകൊണ്ടാണല്ലോ അവന്മാര്
ഒരു ബിനു TVM അവനാണ് ഏറ്റവും കൂടുതലും പ്രശ്നം. പിന്നെ ഒരു വേറെ 2-3 ആൾക്കാരുണ്ട്. അത് ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിട്ടുണ്ട്. ഇത്രയും ചീപ്പായ കുറേ മനുഷ്യർ അല്ലേ?
കുറെയൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നല്ലേ.
പിന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, എന്തെല്ലാം തെറിയാ പറയുക. മനുഷ്യനായ അത് ഞാൻ ചെയ്യുന്നുണ്ട്, ഇപ്പോഴേ അല്ല, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വെച്ചിട്ടാ.
അതൊരു വീട് ചെയ്യണം.
വരട്ടെ ഇങ്ങട്, പോരട്ടങ്ങനെ പോരട്ടെ അല്ലേ മോനെ? തെല്ലക്കുട്ടി വന്നു, തെല്ലക്കുട്ടി, നമ്മുടെ തെല്ലക്കുട്ടിയാണോ ഇത്? ആ, ഒന്നുമില്ല ഒന്നുമില്ല. അമ്മയുടെ പൊന്നുമോനെ, അമ്മയുടെ പൊന്നുമോനെ, അമ്മയുടെ പൊന്നുമോനെ, അമ്മയുടെ പൊന്നുമോനെ, സുന്ദരി പെണ്ണെ, മാധവിക്കുട്ടി പെണ്ണെ, മാധവിക്കുട്ടി പെണ്ണെ, മാധവിക്കുട്ടി പെണ്ണെ, അമ്മയുടെ മാധവിക്കുട്ടിയാണോ ഇത്? ഒങ്ങിയോ അമ്മയുടെ ഉണ്ണി, അമ്മയുടെ ഉണ്ണി, അമ്മയുടെ ഉണ്ണി ഒങ്ങിയോ? അമ്മയുടെ മാധവിക്കുട്ടി ഒങ്ങിയോ? ഇച്ചിരി നഖം വെട്ടണം, മുടി വെട്ടണം. നിങ്ങൾ നിന്നാലും എങ്ങനെയാ? ഇത് വെട്ടട്ടെ? സുന്ദരി കുട്ടിയായിട്ട് അമ്മച്ചിക്ക് ഇരുന്ന് തരണം, എന്നാലല്ലേ അമ്മയ്ക്കിത് വെട്ടാൻ പറ്റുള്ളൂ. വെട്ടിയല്ലേ സുന്ദരി പെണ്ണാവുള്ളൂ. അമ്മച്ചി സുന്ദരി പെണ്ണാവണ്ടേ? സുന്ദരി പെണ്ണാവണ്ടേ?
കമ്മണി വന്ന് കിടക്ക് നോക്കി.
നമ്മളിപ്പെണ്ണും കുശുമ്പിൻ്റെ അങ്ങേ അറ്റവാ. അമ്പോ അമ്മച്ചി കൈ ചീവട്ടെ? ഇങ്ങനെ തീപ്പി, ഇങ്ങനെ തീപ്പി, ഇങ്ങനെ തീപ്പി, ഇങ്ങനെ തീപ്പി, ഇങ്ങനെ തീപ്പി, തീപ്പി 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 വെച്ചു. ആ, ഓ, എൻ്റെ മൂക്ക് ചൊറിയുന്നു.
അയ്യോ എന്റെ മൂക്ക് തൊടിയുന്നേ. ഇതെന്താണൊരു ദീർഘശ്വാസമൊക്കെ വിട്ടേ. അവിടെ പോയി കേറിപ്പോയി ഉണ്ണി. ആ കേറിപ്പോയി ഉണ്ണി. ആ കേറിപ്പോയി ഉണ്ണി. ഇത് കുഞ്ഞുങ്ങളെ മുടി വെട്ടുന്നതിനെക്കാട്ടി കട്ടമാണല്ലോ ശമ്പാനെ. ആ ശമ്പാനെ, എന്റെ ശമ്പാനെ ഒന്ന് അടങ്ങിയിരിക്കും. അടിയാൻ തരൂ കേട്ടോ. വടിയെവിടെ? വടിയെവിടെ? ആ നമ്മ മെല്ലെ അല്ലേ വെട്ടുന്നേ, വേദനയില്ലാതെ. ആ എന്താ എന്താ പ്രശ്നം എന്താണ്? എന്നിട്ട് ആ കാലിന്റെ പാദത്തിലും കൂടെ വെട്ടിക്കോട്ടെ. കുഞ്ഞേ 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 കുഞ്ഞിപ്പെണ്ണേ, പൊന്നേ പൊന്നേ കുഞ്ഞിപ്പെണ്ണേ. നിങ്ങളുടെ പൊന്നാണോ? നിങ്ങളുടെ പൊന്നാണോ? ഇവർ മുടിയൊന്ന് കെട്ടി നോക്കിയാലോ? കുളിപ്പിച്ചിട്ട് ആ വീക്കം ഇച്ചിരി കുറഞ്ഞു കുഞ്ഞിന്റെ, നല്ല വീക്കം. മോനെ ആ വണ്ടി എടുത്തൊന്ന് ഓടിച്ച് അല്ല, ഒന്ന് അനക്കി നോക്കുക കേട്ടോ. ആ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായെന്നറിയോ?
ആക്റ്റീവ് എടുത്ത് അകത്ത് വെക്കണം, അത് പിന്നെ പുറത്ത് ഭയങ്കര ചൂടാവും.
ഏതാ?
എൻ്റെ ഓർക്കും.
അതവിടെ ഇരുന്നോട്ടെ. അതവിടെ ഇരിക്കുന്നതിന് എന്താ പ്രശ്നം?
ഇപ്പോൾ ഉള്ള പെട്രോൾ വറ്റിപ്പോവും വെയിലത്തായിരിക്കുന്നത്.
ബെസ്റ്റ്. സ്റ്റാർട്ടാവുന്നില്ലല്ലോ. അടിപൊളി. പോയി, ബാറ്ററി പോയി. ബാറ്ററി പോയേ.
ചിരിക്കുന്നോ ബാറ്ററി പോയെന്ന് പറഞ്ഞിട്ട്.
ഡെൻസിൻ ചേട്ടന്റെ ബാറ്ററി പോയേ. ഡെൻസിൻ ചേട്ടന്റെ ബാറ്ററി പോയേ. ഇല്ല പൊന്ന. ആ എന്താ അവൻ പറഞ്ഞേ?
ആ.
ഓ ബാറ്ററി പോയേ ബാറ്ററി. എന്താ മോനെ? നീ അത് പറയുന്ന കേട്ട് ഞാനങ്ങ് ചിരിച്ചതാ. ബാറ്ററി പോയേ ബാറ്ററി പോയേ. ആ എടാ തേട്ടാ, നിനക്ക് വല്ലപ്പോഴും എങ്കിലും ആ വണ്ടി ഒന്ന് ഓണാക്കി വെച്ചൂടെ? എന്നാ ഇപ്പൊ ഇത്രയും കിടന്ന് കട്ടപ്പെടണോ? യോ, അതിന് നാ ഒന്നും ചെയ്തില്ല ഇത്ര വലിച്ചോണ്ട് പോവാൻ.